ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഇരിഞ്ഞാലക്കുടയാണ്. ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട ഒരു സ്ഥലം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് സ്ഥലം. ഒരു 36 സെൻറ്റ് സ്ഥലവും വീടാണ് ഇതിനകത്തുള്ളത്. ഇത് ഒരു 60 അടി ഫ്രണ്ടേജും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഭൂമിയാണ്. ടാറിങ് റോഡ് ഫ്രണ്ടേജ് കണ്ടോ? ടാറിങ് റോഡ് ഫ്രണ്ടേജും അയൽപ്പക്കമൊക്കെ നല്ല നല്ല വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില സെന്റിന് 2 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഇതിൽ എൻ്റെ നമ്പർ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇരിഞ്ഞാലക്കുടയും ചുറ്റുവട്ടത്തും ഇതുപോലത്തെ ഭൂമികൾ കാണാനും മേടിക്കാനും ഉള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.